tandoori chicken എന്ന് വെച്ചാൽ ദാ ഇങ്ങനെ ഉണ്ടാക്കണം. ഇത് വീട്ടിലുണ്ടാക്കിയ നല്ല കിട്ടില്ല കിട്ടുക്കാച്ച് തന്തൂരി ചിക്കനാണ്. അതിന്റെ ഔട്ട്പുട്ട് ഉണ്ടല്ലോ, നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കുന്ന തന്തൂരി ചിക്കൻ തോറ്റു പോകും. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് തന്തൂരി ചിക്കൻ ഓവനിൽ ഉണ്ടാക്കിയെടുത്താണ് ഇത്. അതായത് മൈക്രോവേവ് ഓവനിൽ നമ്മൾ ഒരു ആ, വലിയ വലിയ പീസസ് വെച്ച് നമ്മൾ ഗ്രില്ല് ചെയ്തെടുത്തിട്ടുള്ള ആ, തന്തൂരി ചിക്കനാണിത്. ഇപ്പോൾ കിട്ടില്ല ഔട്ട്പുട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിന്റെ ഓരോ പീസ് ദാ നിങ്ങൾക്ക് മാറ്റിയിട്ട് ഞാൻ കാണിച്ചു തരാം. അതിന്റെ അകത്തും പുറത്തൊക്കെ, പുറത്ത് നല്ല വെന്ത് നമ്മൾ ഈ കരിഞ്ഞൊക്കെ ഇരിക്കുന്ന ഭാഗം കാണില്ലേ, നമ്മൾ സാധാരണഗതിയിൽ തന്തൂർ അടുപ്പിലൊക്കെ വെച്ചുണ്ടാക്കുന്ന അതേ രീതിയിൽ നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ജ്യൂസി ആയിട്ട്, വളരെ ജ്യൂസി ആയിട്ടുള്ള ചിക്കനാണ് അകത്ത് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതുണ്ടല്ലോ നമ്മൾ ചപ്പാത്തിയുടെ കൂടെയാണ് കഴിക്കുന്നത്. ഇതാ ഒരു പീസ് തന്തൂരി ചിക്കൻ അതിൽ നുള്ളി എടുത്തതിന് ശേഷം ദാ ഈ കാണുന്ന തരത്തിലാണുള്ളത്. അതിനെ ചപ്പാത്തിയിൽ എടുത്ത് വെച്ച് അതിൽ കുറച്ച് നമ്മുടെ മയോണൈസും കെച്ചപ്പ്, ടൊമാറ്റോ കെച്ചപ്പ് ഒക്കെ ചേർത്തിട്ടുള്ളതിൽ മുക്കി എടുത്തൊന്ന് കഴിച്ചു. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. നല്ല അത്യാവശ്യത്തിന് നല്ല എരിവുണ്ട്, ഉപ്പുണ്ട്, എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. കൂടാതെ നമ്മുടെ ദാ ആ ചപ്പാത്തി എടുത്ത് ഒരു ഉള്ളിക്കറി ഉണ്ട്, അതും കൂട്ടി കുറച്ച് സോസും മയോണൈസും ആ തന്തൂരി ചിക്കനും കൂടി ഒന്ന് കഴിച്ചു നോക്കി. എന്തായാലും പെർഫെക്റ്റ്.